എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉടുപ്പിടാതെയും നടക്കൂ, സ്ത്രീകളോട് ഇഷ്ടമുള്ളത് ധരിക്കാൻ പറഞ്ഞ റിമയ്ക്ക് അധിക്ഷേപം. മലയാള സിനിമയിലെ മിന്നും താരമാണ് Rima Kallingal. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയിട്ടുള്ള താരം. അഭിനയം കൊണ്ട് മാത്രമല്ല, തൻ്റെ ശക്തമായ നിലപാടുകളിലൂടെയും വ്യക്തിത്വത്തിലൂടെയും റിമ ഒരുപാട് ആരാധകരെയാണ് നേടിയെടുത്തത്. സിനിമാ മേഖലയിലെ സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെ പലപ്പോഴായി തുറന്നടിച്ചിട്ടുള്ള Rima Kallingal ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ്. ഇപ്പോൾ ഇതാ റിമ കല്ലിങ്കലിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ രംഗത്ത് വരികയും തുടർന്നുണ്ടായ ചർച്ചകളുമൊക്കെ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് റിമ ഇക്കാര്യം സംസാരിച്ചിരിക്കുന്നത്. സ്ത്രീകളോട് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറയുകയാണ് കുറിപ്പിലൂടെ Rima Kallingal. പ്രിയപ്പെട്ട സ്ത്രീകളെ, ഇടുമ്പോൾ നിങ്ങൾക്ക് രസവും സുഖവും തോന്നുന്ന ഉടുപ്പിടുക. ആത്മവിശ്വാസവും സന്തോഷവും തോന്നുന്ന ഉടുപ്പുകൾ. ലൈംഗിക ദാരിദ്ര്യം പിടിച്ച അരക്ഷിതത്വവും ഭയം നിറഞ്ഞതുമായ സമൂഹം എന്ത് ചിന്തിക്കുന്നു എന്നോർത്ത് ആശങ്കപ്പെടാൻ മാത്രം നീളമില്ല നമ്മുടെ ജീവിതത്തിന് എന്നാണ് Rima Kallingal പറയുന്നത്. പിന്നാലെ താരത്തിന്റെ വാക്കുകൾക്ക് കൈയടിച്ചും പിന്തുണ അറിയിച്ചുമൊക്കെ നിരവധി പേർ എത്തുന്നുണ്ട്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ പറയുന്നത് ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഒരു സമൂഹമാണിത്, അതുകൊണ്ട് സ്ത്രീകൾ അവർക്ക് പുരുഷന്മാർക്ക് ലൈംഗിക ചോദന ഉണ്ടാവാത്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ്. ഇവിടെ ലൈംഗിക ദാരിദ്ര്യമുള്ളവരെ ഒന്നുകിൽ ചികിത്സിക്കുക, അല്ലെങ്കിൽ ശിക്ഷിക്കുക. കാരണം ഹണി റോസിന്റെ പല ചിത്രങ്ങളും ഞാൻ നോക്കുകയുണ്ടായി. ഇത്രമാത്രം പുരുഷന് പ്രശ്നമുണ്ടാക്കുന്ന എന്ത് വസ്ത്രമാണ് ഹണി ധരിച്ചേക്കുന്നതെന്ന് ഒന്ന് കാണണമെന്ന് തോന്നി. ഹണി ധരിക്കുന്ന പോലെയുള്ള വസ്ത്രങ്ങൾ സാധാരണ ധരിക്കുന്ന വസ്ത്രങ്ങളാണ്. ഇപ്പോൾ ഒരു വിദേശത്തേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഇതിലും കുറച്ച് വസ്ത്രങ്ങൾ ധരിക്കുന്ന പെൺകുട്ടികളെയാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുക. പക്ഷേ നിങ്ങളുടെ ലൈംഗിക ദാരിദ്ര്യം അവർക്ക് നേരെ എടുത്താൽ പണി പാളും, നിങ്ങൾ അഴിയെണ്ണും. കാരണം പുരുഷന്മാർ സ്ത്രീകളെ ഭരിക്കുകയാണ്. ഇന്നലെ കണ്ട ചർച്ചയിൽ ഒരു നടി പറയുകയുണ്ടായി, ഇത് താലിബാനിസമാണെന്ന്. അതായത് സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ പുരുഷന് പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞ് സ്ത്രീയെ ജനാല പോലുമില്ലാത്ത ഒരു റൂമിൽ അടച്ചിടുന്ന രീതിയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, സ്ത്രീയുടെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന്. യാതൊരു വിവരവുമില്ലാതെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില പെൺകുട്ടികളെയും അമ്മമാരെയുമൊക്കെ കാണാം. വളരെ കഷ്ടം തന്നെയാണ്. കാരണം മറ്റ് വിദേശ രാജ്യങ്ങളിലെ പുരുഷന്മാർക്ക് തോന്നാത്ത എന്ത് ചിന്തയാണ് ഈ കേരളത്തിലെ പുരുഷന്മാർക്ക് തോന്നുന്നത്? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പുരുഷന്മാരുടെ മാത്രം പ്രശ്നമാണത്.
ഞാനൊരു പ്രവാസിയാണ്. ഈ പ്രവാസ ലോകത്ത് ഒരു വലിയ വിദ്യാർത്ഥി സംഘത്തിനിടയിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഈ വിദ്യാർത്ഥികളിൽ പലരും വളരെ എന്താ പറയുക മോഡേണായിട്ട് വസ്ത്രം ധരിക്കുന്നവരാണ്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്കോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വേണ്ടാത്ത രീതിയിലോ ശരീരഭാഗങ്ങളിലേക്കോ ഒന്നും ഒരാൺകുട്ടിയും നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെയുള്ള ഒരു പുരുഷന്മാരും നോക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെയുള്ള എല്ലാ സ്ത്രീകളും അത്യാവശ്യം ഹണി റോസൊക്കെ ധരിക്കുന്ന പോലെയുള്ള വസ്ത്രം ധരിച്ച് സാധാരണ പുറത്തേക്ക് പോകുന്നവരാണ്. ഒരു പുരുഷനും എന്നെ തുറിച്ചു നോക്കുന്നതോ എൻ്റെ കൂടെയുള്ള പെൺകുട്ടികളെ തുറിച്ചു നോക്കുന്നതോ സമൂഹത്തിൽ നടന്നു പോകുന്ന പെൺകുട്ടികളെ തുറിച്ചു നോക്കുന്നതോ ഞാൻ കാണാറില്ല. പക്ഷേ ഇതേ ആൾക്കാർ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ചുരിദാർ ഇട്ടാൽ പോലും തുറിച്ചു നോക്കലുകൾ സഹിക്കേണ്ടി വരാറുണ്ട്. സോ മാറേണ്ടത് സ്ത്രീയാണോ പുരുഷനാണോ? പുരുഷന് ലൈംഗിക ദാരിദ്ര്യമുണ്ടെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം ഉള്ളിൽ വെക്കാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും സ്ത്രീ മാറണമെന്നും സ്ത്രീയുടെ സ്കിന്ന് കാണുന്നതാണ് പ്രശ്നമെന്നും പറയുന്നത് അത്രയും വൃത്തികെട്ട പുരുഷന്മാരാണെന്ന് പറയാതെ വയ്യ. ഈ വൃത്തികെട്ട വികലമായ ചിന്താഗതി കൊണ്ടു നടക്കുന്ന വളരെ കുറച്ച് ശതമാനം പുരുഷന്മാരും കുറച്ച് ശതമാനം സ്ത്രീകളും മാത്രമേ ഇപ്പോൾ ഈ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ പേർ അവശേഷിക്കുന്നത് കേരളത്തിലാണെന്ന് പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നില്ല മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന്. മാത്രമല്ല, ഒരു വലിയ ചാനലുകളിൽ വന്നിരുന്നുകൊണ്ട് രാഹുൽ ഈശ്വറിനെ പോലെ ലോകത്തിൻ്റെ പല വിഭാഗങ്ങളിലും പഠിച്ച് കേരളത്തിലേക്ക് തിരിച്ചെത്തിയ ഒരു വ്യക്തി പറയുന്നത് കേട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നാണക്കേട് തോന്നിയെന്ന് പറയാതെ വയ്യ. ശരിക്കും പുരുഷ സമൂഹം തന്നെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ പ്രതികരിക്കേണ്ടത്. കാരണം എല്ലാ പുരുഷന്മാരും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള പുരുഷന്മാരല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ കേരളത്തിലെ നല്ലവരായ പുരുഷന്മാർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ശരീരം കണ്ടാലോ ഒരു സ്ത്രീയുടെ സ്കിൻ കണ്ടാലോ കൺട്രോൾ പോകുന്നതല്ല ഞാനെന്ന് പറയാൻ ഓരോ പുരുഷനും ധൈര്യം കാണിക്കേണ്ട കാലവും അതിക്രമിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നല്ലവരായ പുരുഷന്മാരെ പോലും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ കണ്ടുപോകും. ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കൂടെയുള്ള പുരുഷന്മാരും ഞാൻ കണ്ടറിഞ്ഞ പുരുഷന്മാരും എൻ്റെ സുഹൃത്തുക്കളായ പുരുഷന്മാരും ഒന്നും ഈ രാഹുൽ ഈശ്വറിനെ പോലെ പെൺകുട്ടിയുടെ സ്കിന്ന് കണ്ടാലുടനെ തന്നെ ലൈംഗിക അരാജകത്വത്തിൻ്റെ കുഴിയിലേക്ക് വീണു പോകുന്നവരല്ല എന്നോർത്ത് അഭിമാനിക്കുകയാണ്. ഇവരെ പോലെയുള്ളവരെ ഇടയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന പെൺകുട്ടികളെ ഓർത്ത് വളരെയധികം ദുഃഖം തോന്നുന്നു. പെൺകുട്ടിയുടെ സ്കിൻ കണ്ടാലുടനെ അമ്മയെയോ അനിയത്തിയോ കൂട്ടുകാരിയോ ഓർക്കാൻ പറ്റാതെ ഉടനെ അവളെ ഒരു സെക്ഷുവലി കണ്ണുകൊണ്ട് കാണുക എന്ന് പറയുന്നത് അപമാനമാണെന്ന് ഓരോ പുരുഷനും മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചു. ഇവർക്കൊരു ക്ലാസ്, ഒരു പഠന ക്ലാസ് തന്നെ നൽകേണ്ടിയിരിക്കുന്നു. ഇവരുടെ കണ്ണുകളെ കൺട്രോൾ ചെയ്യാൻ, ഇവരുടെ മനസ്സിൻ്റെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പഠന സിലബസ് തന്നെ നമ്മുടെ ഗവൺമെൻറ് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. പെൺകുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെ ലൈംഗിക അരാജകത്തോടെ സംസാരിക്കുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയും കൺട്രോള് പോകുമെന്ന് രാഹുൽ ഈശ്വറിനെ പോലെ മുറവിളി കൂട്ടുകയും ചെയ്യുന്നവരെ തീർച്ചയായിട്ടും ജയിലിൽ പിടിച്ചിട്ട് ഒരു മാസത്തെ ക്ലാസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കണ്ണിനെയും മനസ്സിനെയും കൺട്രോൾ ചെയ്യാനാണ് മനുഷ്യനാദ്യം പഠിക്കേണ്ടത്. വിദേശത്തുള്ള ഓരോ പുരുഷന്മാർക്കും ഇതേ രീതിയിൽ സ്ത്രീകളോട് മാന്യമായിട്ട് ഇടപെടാമെങ്കിൽ തീർച്ചയായിട്ടും ഇക്കാര്യം കേരളത്തിലെ പുരുഷന്മാർക്കും സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വിദേശങ്ങളിലൊക്കെ സ്ത്രീകൾ സെക്സിയാണ്, ഹോട്ടാണ് എന്നൊക്കെ പുരുഷന്മാർ പറയുന്നത് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അവരുടെ സൗന്ദര്യത്തെ നല്ല രീതിയിൽ പുകഴ്ത്തുകയും ചെയ്യുന്നതിനാണ്. അല്ലാതെ അത് ചെയ്താലുടനെ നീ മോശമാണ്, നിന്റെ സ്വഭാവം മോശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ കൺട്രോൾ പോകും എന്നൊക്കെ പറയുന്നത് വളരെ അധപ്പതിച്ച ഒരു രീതിയാണ്. പുരുഷന്മാർ ഇങ്ങനെ ചിന്തിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ലോകം കാണേണ്ടിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അവിടുത്തെ പുരുഷന്മാർ എങ്ങനെയാണ് മാന്യമായി സ്ത്രീകളോട് ഇടപെടുന്നതെന്ന് കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് സാരി കുറിച്ച് മാറിക്കിടന്നാൽ അവളെ ബലാത്സംഗം ചെയ്യും, അല്ലെങ്കിൽ അവളോട് മോശമായി ഇടപെടാൻ തോന്നി എന്ന് പറയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ശിക്ഷയുടെ ആവശ്യമുണ്ട്. കാരണം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണിത്. അത് മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികളിലൂടെ തന്നെ നിങ്ങൾക്കിതിനുള്ള ശിക്ഷ തന്ന് നേരായ വഴിക്ക് നടത്തേണ്ട കാലം തന്നെയാണ്. കാരണം ഇനിയുള്ള കാലങ്ങളിലും ഇത്തരത്തിൽ ചിന്തകളുമായി ജീവിക്കുന്നവർക്ക് സമൂഹത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഇത്തരത്തിൽ ഹണി റോസിനെ കുറ്റം പറയുകയും ബോച്ചെ കാണിച്ച വൃത്തികേടിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നവർ നാണിക്കുക തന്നെ വേണം. കോടീശ്വരനായവൻ എന്ത് ചെയ്താലും അത് പ്രത്യേകിച്ചും ആണായാൽ ഒരു കുഴപ്പവുമില്ല എന്ന ചിന്താഗതിയുള്ള സമൂഹത്തിന് ഒരു മാറ്റം വന്നേ പറ്റുകയുള്ളൂ. ലോകം ഒരുപാട് മാറി. ലോകത്തിലുള്ള എല്ലാ നീതിന്യായങ്ങളും ഇന്ന് സ്ത്രീയെ അതുപോലെ തന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന സമൂഹങ്ങളാണ്. അതേ ഒരു സമൂഹമാണ് നമ്മുടെ കേരളത്തിലും വരേണ്ടത്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന കൺട്രിയിലാണ് ബോച്ചയും രാഹുൽ ഈശ്വറും എങ്കിൽ എപ്പോഴേ രണ്ടുപേരും അഴിയെണ്ണി കഴിയേണ്ട സമയം കഴിഞ്ഞു. കേരളത്തിലെ ചില വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത മതചിന്തകളിൽ നിറഞ്ഞു കിടക്കുന്ന കുറച്ച് മനുഷ്യർ മാത്രമാണ് ഇന്നിവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ബോച്ചയ്ക്കും അതേപോലെ തന്നെ രാഹുൽ ഈശ്വറിനും സപ്പോർട്ടായിട്ട് കുറച്ച് പ്രായമായ അമ്മച്ചിമാരും പിന്നെ കുറച്ച് പുരുഷന്മാരുമുണ്ട്.
എന്നാൽ സ്ത്രീകൾ ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിഷ്ടമുള്ളത് ധരിക്കൂ, ഇതിനെതിരെ യുദ്ധം തന്നെ പ്രഖ്യാപിക്കൂ. നിങ്ങൾ ഒരു പുരുഷന്റെയോ മറ്റൊരു വ്യക്തിയുടെയോ അടിമയല്ല. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ മാത്രം നിങ്ങൾ ജീവിക്കൂ. മറ്റുള്ളവരെ കണ്ട് പേടിച്ചോടാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. കേരളം ഒരു താലിബാൻ അല്ല എന്ന് തന്നെ എല്ലാ സ്ത്രീകളും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം തന്നെ ധരിച്ച് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകൂ. നിങ്ങൾ ആരെയും പേടിക്കേണ്ടതില്ല. നിയമം നിങ്ങൾക്കൊപ്പം തന്നെയാണ്.